യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പുതിയ കാതോലിക്കയായി സ്ഥാനമേറ്റ ശ്രേഷ്ഠ മോർ ബസേലിയോസ് ജോസഫ് ബാവായെ അഭിനന്ദിച്ച് വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസ്. ശ്രേഷ്ഠ ബാവായുടെ പുതിയ നിയോഗത്തിൽ സന്തോഷിക്കുന്നുവെന്നും ആത്മീയത, എക്യുമെനിക്കൽ ബന്ധങ്ങൾ, ജീവകാരുണ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ എന്നിവയിൽ ബാവായുടെ മാതൃകാപരമായ സംഭാവനകളെ എക്കാലത്തും സ്മരിക്കുന്നുവെന്ന് വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ General Secretary Professor Doctor Jerry Pillai അഭിനന്ദനക്കുറിപ്പിൽ അഭിപ്രായപ്പെട്ടു. ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്തെ ത്യാഗപൂർണമായ പൗരോഹിത്യ ജീവിതം അനേകരെ പ്രചോദിപ്പിച്ചു. ഇന്ത്യയിലെ യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയെയും ലോകമെമ്പാടുമുള്ള വിശ്വാസികളെയും നയിക്കുവാൻ ബാവായ്ക്ക് സാധിക്കട്ടെയെന്നും അനുഗ്രഹീതമായ നേതൃത്വത്തിനായി പ്രാർത്ഥിക്കുന്നുവെന്നും പ്രൊഫസർ ഡോക്ടർ ജെറി പിള്ള പറഞ്ഞു.